Hi dears, welcome to Rubinsvlog. ഇന്നത്തെ വീഡിയോയിൽ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് ഞാൻ ലഞ്ചിന് ഉണ്ടാക്കിയ ഒരു റെസിപ്പി കൂടി ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. ഞാനിതിന് ഒണിയൻ ചിക്കൻ എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ്റെ കറിയാണ് കേട്ടോ. കറിയെന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്രേവി ടൈപ്പ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് സവാളയും ഒരു തക്കാളിയും കുറച്ച് ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഗ്രേവി ആട്ടോ അത്. അപ്പോൾ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ മാത്രം മതിയാവും കേട്ടോ ഇതിന്. അതൊഴിച്ചതിന് ശേഷം ചിക്കനെല്ലാം നമ്മൾ അടി കട്ടിയുള്ള പാത്രമായിരിക്കണം കേട്ടോ, അതിലേക്ക് നിരത്തി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുക. ചിക്കനിൽ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് അരിയുന്ന ടൈം മാത്രം അതൊന്ന് വേവിച്ചാൽ മതിയാവും. പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം ഒന്നിച്ച് അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഉള്ളി വാടിയതിന് ശേഷം അങ്ങനെയൊന്നുമില്ല. പിന്നെ എല്ലാം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ചു വെക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അടച്ച് ചെറിയ തീയിൽ വെച്ചാൽ മതിയാവും. പിന്നെ അതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയും ഉപ്പും ചേർക്കുന്നുണ്ട്. അത് തന്നെ ഉള്ളൂ ഇതിലേക്കുള്ള മസാലകൾ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ടും. നമ്മൾ പത്തിരിക്കും പിന്നെ നമ്മൾ ദോശക്കും എല്ലാത്തിനും മാച്ചായിട്ടുള്ള ചപ്പാത്തിക്കും എല്ലാത്തിനും കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണിത്. അപ്പം പിന്നെ അതിലേക്ക് നമുക്ക് കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി ഇതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റെസിപ്പിയാണ്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പല സ്ഥലത്തും പല വേവായി മാറുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നത്. പിന്നെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഏറ്റവും ലാസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ് ഒരു ഒന്നര ടീസ്പൂൺ സോയാ സോസ് ഒഴിക്കുക. ഒരു രണ്ട് ടീസ്പൂൺ കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക. അതും കൂടി ആയാൽ നമ്മളെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുക, അടച്ചും വെക്കുക. അതോടെ നമ്മളെ ഈ ഗ്രേവി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ ഇതാ നമ്മൾ ഇന്ന് എൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലാണ്. അപ്പോൾ കുട്ടികൾ വരുന്നതിൻ്റെ മുമ്പായിട്ട് ഞാൻ മുറ്റത്തുനിന്ന് ചെടിയൊക്കെ നനക്കുകയാണ് കേട്ടോ. മഴക്കാറ് മൂടി നിൽക്കുന്നുണ്ട്, പക്ഷേ എത്ര മഴ പെയ്താലും നമ്മളെ ചട്ടീൻ്റെ ഉള്ളിലേക്ക് വെള്ളമെത്തൂല. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്നും നനക്കുന്നതുകൊണ്ട് വലിയ വെയിലും കാര്യമൊന്നും അതും ഉണ്ടായിട്ടില്ല. അപ്പം ചെറുതായിട്ടിങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. കുട്ടികൾ വന്ന് അവർക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പോകുന്നത്. വൈകുന്നേരമാണ്. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഉപ്പാൻ്റെ കുടുംബത്തിലാണ് പോകുന്നത് കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ എല്ലാവരും. പിന്നെ അമ്മായിമാരും അമ്മായിമാരെ മരുമക്കളും അവരെ മക്കളും അങ്ങനെ അവർ ഒക്കെ വേറെ സ്ഥലങ്ങളിലുമാണ്. എൻ്റെ വീടും എൻ്റെ ഉപ്പാൻ്റെ അനിയന്മാരെ വീടും തറവാടൊക്കെ ഒരു സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. ഓരോ മതിലിൻ്റെ വ്യത്യാസങ്ങൾ തന്നെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്നത് അറിയുമ്പോൾ നല്ല രസമാണല്ലോ. പക്ഷേ ഇന്ന് തന്നെ തിരിച്ച് വരണം, അതാണൊരു വിഷമം. കാരണം കുട്ടികൾക്ക് പിറ്റേ ദിവസം ക്ലാസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അന്ന് തന്നെ വരുന്നത്. അപ്പോൾ ദാ ഞാൻ കുട്ടികൾ വരുന്നതിന് മുമ്പായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കൊണ്ട് കുറച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പഴംപൊരിയൊക്കെ ആയതിന് ശേഷം ദാ പത്തു എത്തിയിട്ടുണ്ട് കേട്ടോ. റെനി കുറച്ച് മുമ്പായിട്ടും എത്തിയിട്ടുണ്ട്. നീനു കുറച്ചും കൂടി കഴിയും. അപ്പോൾ അവർ ഒന്ന് ഡ്രസ്സൊക്കെ മാറി റെഡി ആകുമ്പോഴേക്കും അവൾ എത്തും കേട്ടോ. അപ്പോൾ അതാ അവരൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ കുടിച്ച് കഴിഞ്ഞതാ ഡ്രസ്സൊക്കെ ചെയ്ത് ഞങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഏട്ടത്തിയൊക്കെ വരുന്നുണ്ട്, ഏട്ടത്തിയും കുട്ടികളും. അപ്പോൾ പിന്നെ അവരുടെ കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ അതാ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നായ്ക്കെട്ടി എത്തി. ഇവിടുന്ന് കുറച്ചും കൂടി പോയാൽ മതി കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. നമ്മൾ പിന്നെ ബസ് ഇറങ്ങിയിട്ട് ഇവിടുന്ന് നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. വണ്ടിയിലൊക്കെ ആകുമ്പോൾ അങ്ങനെ എത്തുമല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലാണ് കേട്ടോ എല്ലാവരും കൂടുന്നത്. അത് കുറച്ച് താഴേക്ക് പോകാനുണ്ട്. ഇതാ ഇതാണ് തറവാട് കേട്ടോ, നമ്മളെ റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ ഇതാ അവിടെ എത്തിയിട്ടോ, ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് ഉപ്പാൻ്റെ അനിയന്, മോളെ കുട്ടി, അമ്മായി ഒക്കെ ആണ് കേട്ടോ അത്. പിന്നെ അതാ അവിടെ ചെന്ന് കയറിയത് നമുക്ക് ഹലുവയും പിന്നെ തേങ്ങയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഏട്ടത്തിൻ്റെ മോളും ഞാനും കൂടിയാണ് കേട്ടോ കഴിക്കുന്നത്. ഇതാ കുട്ടികളൊക്കെ പിന്നെ കളിയിലേക്ക് ആയിട്ടുണ്ട്. ഇത് കതിയത്താത്താണ് കേട്ടോ, വല്യമ്മാൻ്റെ ഫ്രണ്ടാണ്. നമ്മളവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും കതിയത്താത്ത ഉണ്ടാവും കേട്ടോ. പിന്നെ അതാ നമ്മളെ നെയ്യപ്പം അമ്മായി കൊണ്ടുവന്നതാണ്. കപ്പയും ബീഫും ഉണ്ട്. അത് അവർ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഇത് ഉപ്പാൻ്റെ അനിയനാണ്, ഇത് അമ്മായിൻ്റെ മോനാണ് കേട്ടോ.
പിന്നെ ദാ കുട്ടികളൊക്കെ നല്ല കളിയിലാണ്. എല്ലാവരും എപ്പോഴെങ്കിലല്ലേ ഒന്നിച്ച് കാണുക. അപ്പോൾ അവർ നല്ല ഗെയിമിലും കാര്യത്തിലാണ്. റെഡ് ഡ്രസ്സ് ഇട്ടത് എൻ്റെ ഏറ്റവും ചെറിയ അനിയത്തിയാണ് കേട്ടോ. ഉപ്പാൻ്റെ അനിയൻ്റെ മോളാണ്. അവളാണ് ഞങ്ങളിൽ ഏറ്റവും ചെറുത് കേട്ടോ. പിന്നെയുള്ളതൊക്കെ അമ്മായിൻ്റെ പേരക്കുട്ടികൾ അങ്ങനെയൊക്കെയാണ്. ഇതാ ഉമ്മ ബിരിയാണിയൊക്കെ വിളമ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാനായിട്ടുണ്ട്. അപ്പം ഓരോ ട്രിപ്പായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അത്രയും ആൾക്കാരുണ്ട് കേട്ടോ നമ്മളെല്ലാവരും കൂടുകയാണെങ്കിൽ. അങ്ങനെ ഇതാ ലാസ്റ്റ് നമ്മളും എല്ലാവരും കൂടി കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ ഉമ്മാൻ്റെ ബിരിയാണി കഴിക്കാൻ. അപ്പോൾ ദാ പിന്നെ എനിക്ക് മസാല അധികം ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കുറേ പ്രാവശ്യമായിട്ട് ഇടുന്നത്. കാരണം മസാല ഇല്ലാത്ത ചോറ് നോക്കിയിട്ടാണ് ഇടുന്നത്. അത്രയ്ക്ക് മസാല ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. ഇതാ നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനും കൂടി കഴിക്കുകയാണ്. പിന്നെ അതാ ഓരോന്ന് കഥകളൊക്കെ പറഞ്ഞ് ടൂറൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ, ഫാമിലി ടൂറ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ നമ്മളെ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അവിടുന്ന് പിന്നെ ഞാൻ കൽപ്പറ്റക്ക് തിരിച്ച് പോരുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. Thanks for watching. Bye.